Maria ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് കോതമംഗലം കുത്തുകുഴിയിലുള്ള അഞ്ച് ബെഡ്റൂംസോട് കൂടിയ ഒരു പ്രീമിയം ലക്ഷറി ഹോമാണ്. നമ്മൾ ഈ മനോഹരമായ വീടിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ വിശാലമായ ഒരു കവേർഡ് പാർക്കിംഗ് ഏരിയയും ഒരു ഗാർഡനും അതിനോടനുബന്ധിച്ച് മൂന്നോ നാലോ വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാവുന്ന ഒരു സ്പേസും വരുന്നുണ്ട്. കൂടാതെ ഈ ഇരുനില വീടിന്റെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇതാണ് നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് റൂം. വിശാലമായ ജനലുകളും ഇരിപ്പിടങ്ങളും ഈ റൂമിനെ കൂടുതൽ മനോഹരമാക്കുന്നു. വിസിറ്റിംഗ് റൂമിൽ നിന്നും നേരെ വരുന്നത് ഹാളിലേക്കാണ്. ഇന്റീരിയർ വർക്കുകളും ലൈറ്റിംഗ്സും എല്ലാം വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്ന ഈ ഹാളിൽ മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റും ഒരു സിങ്കും ഉണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയും കിച്ചണും പരിചയപ്പെടാം. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് വീടിന്റെ ഓപ്പൺ കിച്ചൺ വരുന്നത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഈ കിച്ചൺ മോഡുലാർ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്റ്റോർ റൂമും ഒരു ഡെഡിക്കേറ്റഡ് വർക്ക് ഏരിയയും നമ്മുടെ ഈ വീടിനുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ അഞ്ച് ബെഡ്റൂംസാണ് നമ്മുടെ ഈ വീടിനുള്ളത്. ഓരോ ബെഡ്റൂംസിനും അതിൻ്റെതായ വ്യത്യസ്തതകളുണ്ട്. ഭംഗിയുള്ള വാൾ ഡിസൈനുകളും വിശാലമായ കബോർഡുകളും പ്രത്യേക ഡ്രസ്സിംഗ് ഏരിയയും എല്ലാം ഈ മുറികളുടെ പ്രത്യേകതകളാണ്. കൂടാതെ ഓരോ ബെഡ്റൂംസിനോടും ചേർന്ന് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബാത്റൂമുകളും ഒരു കോമൺ ബാത്റൂമും വീടിനുണ്ട്. ഇരുപത് സെന്റ് സ്ഥലത്തായി മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഇതിനോട് ചേർന്ന് ആറ് ഏക്കർ സ്ഥലം കൂടെ വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് സെൻസർ ലൈറ്റിങ്ങോട് കൂടിയതും ഗ്രാനൈറ്റിൽ നിർമ്മിച്ചതുമാണ്. സെക്കൻഡ് ഫ്ലോറിലെ ലിവിംഗ് സ്പേസിൽ ഒരു ഇൻഡോർ ബാർ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ ഗ്യാതറിങ്ങിനും ജോയ്ഫുൾ ഫാമിലി മൊമെന്റ്സിനും ഈ ഇൻഡോർ ബാർ വളരെ അനുയോജ്യമാണ്. കൂടാതെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മൂന്ന് വലിയ ബെഡ്റൂംസും സെക്കൻഡ് ഫ്ലോറിലുണ്ട്.
വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.